ഹായ്, അപ്പോൾ Sub Inspector എന്നുള്ള ആ ഒരു സ്വപ്നവുമായി നടക്കുന്ന ആളുകൾക്കുള്ള ആ ഒരു പരീക്ഷ കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ കട്ട് ഓഫ് എന്താണ് എന്നുള്ളതിന്റെ ഒരു ആകാംക്ഷ എല്ലാവർക്കും ഉണ്ടാവും. അപ്പൊ എൻ്റെ ഒരു അഭിപ്രായത്തിലുള്ള ഒരു വിശകലനവും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഈ ഒരു പരീക്ഷ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യത്തിന്റെ അത്ര ആ ഒരു ടഫ്നെസ് ഇല്ല എങ്കിൽ പോലും ഉദ്യോഗാർത്ഥികൾ കൺഫ്യൂസ്ഡ് ആവുന്നതും തെറ്റിക്കുന്നതുമായിട്ടുള്ള കുറെ ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ GKയും കറണ്ട് അഫയേഴ്സും കൂടെ 25 മാർക്കാണുള്ളത്. ആ 25 മാർക്കിൽ 6 ചോദ്യങ്ങൾ മാത്രമാണ് വളരെ ഈസി എന്ന് പറയാവുന്ന ചോദ്യങ്ങൾ ഉണ്ടായിരുന്നത്. Then average 8 ആണ്. എബവ് ആവറേജ് ആൻഡ് ടഫ് എന്ന് പറയാവുന്ന ചോദ്യങ്ങളായിരുന്നു ഒരു 11ഓളം ചോദ്യങ്ങൾ എന്നുള്ളതാണ്. ഓക്കെ, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഈ ഡിഗ്രി ലെവൽ എക്സാമിന് നമുക്ക് ഈ 100 ചോദ്യങ്ങളിലൂടെ കടന്നു പോകാനും ഒരു 15 മിനിറ്റ് അവശേഷിപ്പിക്കാനും ആ 15 മിനിറ്റിൽ ഈ വിട്ട ചോദ്യങ്ങൾ ഒന്നുകൂടെ നോക്കിയിട്ട് അതിൽ നിന്ന് കുറച്ച് മാർക്ക് നേടാനൊക്കെ പറ്റുക, അതാണ് മെയിൻ കാര്യം. ഈ 100 ചോദ്യങ്ങളിലൂടെ കടന്നു പോയിട്ട് നമുക്ക് അറിയുന്ന ചോദ്യങ്ങൾ പിക്ക് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാന കാര്യം. അപ്പൊ അതിന് കഴിഞ്ഞവർക്ക് അത്തരം ചോദ്യങ്ങൾ കുറേയൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ട്. അതൊക്കെ ആൻസർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. Then special ടോപ്പിക്കിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ സ്പെഷ്യൽ ടോപ്പിക്കും അതായത് സൈക്കോളജിയും ഭരണഘടനയും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ആ ഒരു ഭാഗം 45 മാർക്കിനാണുള്ളത്. അതിൽ 16ഓളം ചോദ്യങ്ങൾ വളരെ ഈസി ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. Then 14 എണ്ണം ആവറേജ് ആയിരുന്നു, 15 എണ്ണം അത്യാവശ്യം നല്ല നിലവാരത്തിലുള്ള ചോദ്യങ്ങളുമായിരുന്നു. മാത്സിന്റെ 10 മാർക്കിൽ അത്യാവശ്യം ടഫ് ക്വസ്റ്റ്യൻസ് മാത്സിൽ ഉണ്ടായിരുന്നു. മാത്സ് ഒന്ന് ചെറുതായിട്ട് ടൈറ്റ് ആയിട്ടുണ്ട്, ഈസി 4, ആവറേജ് 2, 4 ക്വസ്റ്റ്യൻസ് അത്യാവശ്യം നിലവാരമുള്ള ചോദ്യങ്ങളായിരുന്നു. ഇംഗ്ലീഷിന്റെ കാര്യവും ഇത്തവണ കുറച്ച് ടഫായി. ഇപ്പൊ കുറെ കാലമായിട്ട് ഇംഗ്ലീഷ് വളരെ ഈസി ചോദ്യങ്ങളാണ് ചോദിക്കാറുള്ളത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറച്ചുകൂടെ നിലവാരമുള്ള ചോദ്യങ്ങൾ വന്നു. ഈസി 3 എണ്ണം, then average 4, then tough questions എന്ന് പറയാവുന്ന രീതിയിൽ പെടുത്താവുന്ന എബോ ആവറേജ് കാറ്റഗറിയിൽ പെടുത്താവുന്ന ഒരു 3ഓളം ചോദ്യങ്ങളും ഉണ്ടായിരുന്നു. മലയാളം മറ്റു പരീക്ഷകളിൽ ഇത്രയും കാലമുള്ള ഇപ്പൊ കുറച്ച് കാലങ്ങളായിട്ട് നടന്നു വരുന്ന പരീക്ഷകൾ പോലെയൊക്കെ തന്നെയായിരുന്നു. ഈസി ക്വസ്റ്റ്യൻസ് ആയിരുന്നു 4 എണ്ണം, ആവറേജ് 4, then 2 എണ്ണം അത്യാവശ്യം നിലവാരമുള്ള ചോദ്യങ്ങളായിരുന്നു. ഓക്കെ, അപ്പൊ ടോട്ടൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ 100 മാർക്കിന്റെ പരീക്ഷയിൽ 33 ചോദ്യങ്ങൾ ആർക്കും ഉത്തരം എഴുതാവുന്ന ഒരു PSC ആയിട്ട് ചെറിയൊരു ബന്ധമുള്ള ആർക്കും ഉത്തരം എഴുതാവുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. Then 32 ചോദ്യങ്ങൾ ആവറേജ് കാറ്റഗറിയാണ്. അത്യാവശ്യം നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾക്ക് ഇതെന്ത് ചെയ്യാൻ പറ്റും, സ്കോർ ചെയ്യാൻ പറ്റും. ഇതിൽ നിന്ന് എത്രത്തോളം നിങ്ങൾ സ്കോർ ചെയ്തിട്ടുണ്ടാവും എന്നുള്ളതാണ് ഇവിടുത്തെ കാര്യം, അത് നമുക്ക് പറയാം. Okay, then 35 questions above average and tough എന്നുള്ള കാറ്റഗറിയിൽ പെടുത്താവുന്നതാണ്. അപ്പം ഇങ്ങനെയുള്ള ഒരു ഡിഗ്രി ലെവൽ പരീക്ഷകളിൽ ഇവിടെ പ്രത്യേകിച്ചും ഫോഴ്സ് എക്സാമിന് SI പോലെയുള്ള ഒരു പരീക്ഷയ്ക്ക് ഡിഗ്രി ലെവലിന് തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും ഇതിന് തയ്യാറെടുക്കാറില്ല. കാരണം ഫിസിക്കൽ ഉണ്ട്, പിന്നെ ഫോഴ്സിലേക്കുള്ളതായതുകൊണ്ട് തന്നെ അതിന് താല്പര്യപ്പെടാത്ത ഒരു വലിയ ശതമാനം ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പം ഈ ഫോഴ്സ് എന്നുള്ള ഒരു സ്വപ്നവുമായി കൊണ്ടു നടക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള ഒരു ശരാശരി ഉദ്യോഗാർത്ഥി നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടെങ്കിൽ, നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ആ 33 പ്ലസ് ബാക്കി 32ന്റെ പകുതി 16ഉം. ഓക്കെ, അതിൽ പ്ലസ് ഉണ്ടാവും, മൈനസ് ഉണ്ടാവും, പലർക്കും ഉണ്ടാവാം. എന്തായാലും ഇത്രയും മാർക്ക് ഒരു എന്താണ് ഈ ടൈപ്പ് ഒരു കാറ്റഗറിയിൽ പെടുന്ന ഒരു ഉദ്യോഗാർത്ഥി നേടിയിരിക്കേണ്ട മാർക്കാണ് ഇത്. ഈ രീതിയിലുള്ള അത്യാവശ്യം നന്നായിട്ട് തയ്യാറെടുത്ത നല്ല രീതിയിൽ പെർഫോം ചെയ്ത ഒരു ഉദ്യോഗാർത്ഥി എന്തായാലും നേടിയിരിക്കേണ്ടതാണ്. ഇതിന്റെ കൂടുതൽ ആണ് എന്താണ് നന്നായിട്ട് ആദ്യ റാങ്കുകൾ കരസ്ഥമാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ സ്കോർ ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ നമുക്ക് ഇതിനെ ആശ്രയിച്ച് കിടക്കണം നമ്മുടെ കട്ട് ഓഫ്. അപ്പൊ ഞാനിവിടെ ഒരു കട്ട് ഓഫ് പറയുന്ന സമയത്ത് നമുക്ക് ഇവിടെ നിന്നൊരു 2 കുറച്ചാൽ ഒരു 47, then ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു 3 കൂട്ടിയാൽ ഒരു 52. ഈ ഒരു റേഞ്ചിലാണ് ഞാൻ കട്ട് ഓഫ് പ്രതീക്ഷിക്കുന്നത്. അത് ഒരു പക്ഷേ ഇതിനേക്കാൾ കൂടാം, ഒരു പക്ഷേ ഇതിനേക്കാൾ കുറയാം. എന്ത് തന്നെയായാലും എൻ്റെ ഒരു ഊഹം മാത്രമാണിത്. ഇപ്പൊ നിലവിൽ നടക്കുന്ന പരീക്ഷകളെ അടിസ്ഥാനപ്പെടുത്തി ഈ ഒരു പരീക്ഷകളിൽ ഉണ്ടാവുന്ന മാറ്റത്തിന്റെ കാര്യങ്ങളൂടെ നോക്കിയിട്ട് ഏകദേശം ഒരു 47-നും 52-നും ഇടയിലുള്ള ഒരു കട്ട് ഓഫ് ഉണ്ടാവാനാണ് സാധ്യത. അത് 50-ന് താഴോട്ട് വരട്ടെ, നിങ്ങളിൽ പലർക്കും ലിസ്റ്റിൽ ഉൾപ്പെടാനും ജോലി കിട്ടാനും സാധിക്കട്ടെ. അപ്പൊ എന്ത് തന്നെയായാലും ഇവിടെ ഒരു 35-ന് മുകളിൽ നിങ്ങൾ മാർക്ക് നേടിയിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾക്കിത് പറ്റും എന്നുള്ളത് തന്നെയാണ്. ആ ഒരു ബോധ്യത്തോടു കൂടി ഇനിയുള്ള പരീക്ഷകൾക്ക് ശ്രമിക്കുക. എക്സൈസ് ഇൻസ്പെക്ടർ വിളിച്ചിട്ടുണ്ട്, അത് നിങ്ങൾക്കുള്ളതായിരിക്കും. ഈ 35 ഒക്കെ ആയി പോയവര് വിഷമിക്കണ്ട, നിങ്ങൾക്കുള്ളത് ഇതാ വരാൻ പോവാണ്. എക്സൈസ് ഇൻസ്പെക്ടർ ആണ്, വേണമെങ്കിൽ അടുത്ത SI ഇനി അത് നോക്കുകയും ചെയ്യാം. അപ്പൊ ടച്ച് വിടാതെ കൊണ്ടുപോവുക, ഇനി അങ്ങോട്ടും പഠനം കൊണ്ടുപോവുക. അടുത്തൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിക്കാന്ന് കാത്തു നിൽക്കാതെ ഈ ഒരു പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. എന്തായാലും ഒരു 40 45-ന് മുകളിലുള്ള ആളുകളൊക്കെയും ഫിസിക്കൽ നന്നായിട്ട് തയ്യാറെടുക്കുക, അതിനു വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ കാര്യങ്ങളും തുടങ്ങുക, പഠനത്തിന് ടച്ച് വിടാതെ നോക്കുക. അപ്പൊ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. ബൈ.